കുബേര ഓപ്പറേഷൻ ശക്തമായിരുന്നപ്പോൾ പിന്മാറിയ തമിഴ്നാട്ടിൽ നിന്നുള്ള പലിശക്കാർ വീണ്ടും നാട്ടിൻപുറങ്ങളിലേക്ക് മടങ്ങിയെത്തുകയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള പലിശക്കാരെ കാണാൻ പ്രയാസമാകുമെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ കക്കയം, ബാലുശ്ശേരി, കുറ്റ്യാടി, താമരശ്ശേരി തുടങ്ങി മലയോര മേഖലകളെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള പലിശക്കാരുടെ പിടിയിലാണെന്ന് എളുപ്പം മനസ്സിലാക്കാനായി. അങ്ങാടികളിലും വീടുകളിലുമെത്തിയവർ ദിവസപ്പിരിവുകൾ നടത്തുന്നു. നാട്ടിൻപുറങ്ങളിലെ സാധാരണക്കാരുടെ കഷ്ടപ്പാടിനെ ചൂഷണം ചെയ്ത് വൻ പലിശയാണ് ഇവർ ഈടാക്കുന്നത്. ഈട് വയ്ക്കാതെ പണം കിട്ടുമെന്നതാണ് സാധാരണക്കാരെ ഈ കെണിയിൽ വീഴ്ത്തുന്നത്.
അണ്ണാ ഒരു 10.
ഹീറോ ഹോണ്ടൻ്റെ വണ്ടി ഏതും തിരിച്ചാണ്.
ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തരാം.
വ്യക്തിഗത വായ്പയ്ക്ക് ബാങ്കുകൾ നൽകുന്ന പലിശ 13%-നടുത്ത് ആണെന്നിരിക്കെയാണ് 100%-ലേറെ പലിശയ്ക്ക് തമിഴ് സംഘം പണം വസൂലാക്കുന്നത്. കൊള്ളപ്പലിശക്കാരിൽ നിന്ന് നാട്ടിൻപുറങ്ങളെയും മലയോര മേഖലയുമൊക്കെ സംരക്ഷിക്കാൻ കുബേര ഓപ്പറേഷൻ വീണ്ടും ശക്തമാക്കേണ്ടതുണ്ട്. ക്യാമറമാൻ പ്രജോഷ് കുമാറിനൊപ്പം അഭിലാഷ് നായർ, Mathrubhumi News, കോഴിക്കോട്.